ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ഹൈവേയോട് ചേർന്ന്, ഹൈവേയിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ട്, 11 സെൻറ്റ് സ്ഥലവും അതിൽപ്പെടുന്ന വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടാത്ത, സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രം കണക്ക് കൂട്ടുന്ന ഒരു സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും നല്ല നല്ല വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ 11 സെൻറ്റ് സ്ഥലത്തിൽ സ്ക്വയർ ഹൗസ് പ്ലോട്ടായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന, വീടിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ സൈഡ് ഭാഗത്തൊക്കെയും നല്ല രീതിയിൽ സ്പേസുള്ള 11 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, 2 കോമൺ ബാത്റൂമായിട്ടുള്ള മനോഹരമായ ഒരു പഴയ വീടാണ്. മനോഹരമായ പഴയ വീട് എന്ന് പറയുന്നത് വീട്ടിൽ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെയുള്ള ഏകദേശം 32 കൊല്ലത്തോളം പഴക്കമുള്ള, പണ്ട് കാലത്തെ വർക്ക് അത് ഒട്ടും തന്നെ കംപ്ലൈൻ്റ് ഇല്ലാത്ത, ഭിത്തിക്കോ അതുപോലെ ഒരു ചോർച്ചയോ അതുപോലെ തന്നെ ഒരു വിള്ളലോ ഒന്നുമില്ലാത്ത പുതിയ വീടുകൾ മാറി നിൽക്കണം. 6-7 കൊല്ലത്തെ പുതിയ പഴക്കമുള്ള വീടുകൾ ഉൾപ്പെടെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നല്ല രീതിയിൽ മെയിൻ്റനൻസ് കാണിക്കാറുണ്ട്. ഇത് ഒട്ടും മെയിൻ്റനൻസ് കാണിക്കാത്ത ഏകദേശം 32 കൊല്ലത്തോളം പഴക്കമുള്ള, എന്നിരുന്നാലും നമ്മൾ വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടാത്ത ഒരു വീടും സ്ഥലവുമാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PALAKKAL പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, PALAKKAL മെയിൻ ഹൈവേയിൽ നിന്നും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില, ഈ ഭാഗത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. 11 സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. 99 ലക്ഷം രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. എന്നിരുന്നാലും നെഗോഷ്യബിളാണ്. ഈ വീട് വാടകയ്ക്ക് കൊടുക്കാനും ഓണർ തയ്യാറാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന റെൻറ്റ് എന്ന് പറയുന്നത് 10,000 രൂപ, 40,000 രൂപ അഡ്വാൻസ്. ഈ രണ്ട് കാര്യത്തിനായാലും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.